അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മനാൾ ക്രിസ്താബ്ദത്തോട് സമീകരിച്ചുകൊണ്ട്, മീലാദി വർഷത്തോട് സമീകരിച്ചുകൊണ്ട് ഹിജറ വർഷത്തെ കണക്കുകൂട്ടി സമസ്തയുടെ പാഠബുക്കിൽ തന്നെ ഇന്നും എന്നും ഞാനൊക്കെ മദ്രസയിൽ പഠിച്ചിരുന്ന കാലത്ത് പഠിച്ചിരുന്ന പാഠമാണ് ക്രിസ്താബ്ദം 571 ഏപ്രിൽ 21-നാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജനനം എന്നത്. ഇതേ പാഠം തന്നെയാണ് ഇപ്പോഴും സമസ്ത ബുക്കുകളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സമസ്തയുടെ മൂന്നാം ക്ലാസ്സിലേക്ക് തയ്യാർ ചെയ്ത താരീഖിൽ AD 571 April 21 റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച പ്രഭാതത്തോട് അടുത്ത സമയത്താണ് ആ കുഞ്ഞ് ജനിച്ചത് എന്ന് കാണാം. പ്രബോധത്തോടടുത്ത സമയം എന്നത് വാസ്തവത്തിൽ പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. പ്രഭാതത്തിൻ്റെ സമയത്താണ്, സുബ്ഹിൻ്റെ സമയത്താണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസവിക്കപ്പെട്ടത്. ഈ പ്രഭാതത്തോടടുത്ത സമയം എന്നത് ഒപ്പിക്കാനായിട്ട് രാത്രി എഴുന്നേറ്റ് സുബ്ഹിൻ്റെ മുമ്പ് മൈക്ക് വെച്ച് റബീഉൽ അവ്വൽ 12 സാധാരണക്കാരായ ആളുകളുടെ ഇപ്പോഴത്തെ ഈ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ അമുസ്ലിമീങ്ങളെ പോലും ഉറങ്ങാൻ അനുവദിക്കാത്ത വിധം വിശ്വാസികളെ പോലും ഉറക്കത്തിൻ്റെ നേരം ഉണർത്തുന്ന വിധത്തിൽ മൗലൂദ് ഓതുന്ന, അത് സ്പീക്കർ വെച്ച് ശബ്ദകോലാഹലമുണ്ടാക്കുന്ന ഒരു നടപടി ഈ ഒരു പരാമർശത്തിൽ നിന്ന് വരുന്നതാണ് സുബ്ഹിയോട് അടുത്ത സമയം എന്ന് പറഞ്ഞുകൊണ്ട്. വാസ്തവത്തിൽ സുബ്ഹിൻ്റെ സമയത്താണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസവിച്ചത്. വലത്ത് സ്വബീഹത്തഹ നബി അസഖലൈനി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് നമ്മളെ സാധാരണ ഓതുന്ന മൗലൂദുകളിലൊക്കെ പറഞ്ഞാണ്. തിങ്കളാഴ്ച എന്ന് പറഞ്ഞാൽ ദിവസവും വരെ അപ്പോഴല്ലേ ഉള്ളൂ, അപ്പം മറ്റേ രാവിലെ ആവുള്ളൂ. തിങ്കളാഴ്ച പകലിലാണ് റസൂലുള്ളാഹിനെ പ്രസവിക്കപ്പെട്ടത് എന്നത് ഹദീസിൻ്റെ വ്യക്തമായ പ്രഖ്യാപനമല്ലേ. യൗമല്യത്തിനെയും യൗമല്യത്തിനേനി എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച രാവല്ലല്ലോ, തിങ്കളാഴ്ച പകലിനാണ് സാധാരണഗതിയിൽ യൗമുല്യത്തിനെ എന്ന് പറയും. ചിലപ്പോൾ രണ്ടും കൂടി കൂട്ടിയടിച്ചും പറയും ഇത് പകലാണെന്ന് മനസ്സിലാക്കാൻ തന്നെയാണ്. ഹിജ്റ തിങ്കളാഴ്ച ദിവസമാണ്, നബിയുടെ വഫാത്ത് തിങ്കളാഴ്ച ദിവസമാണ്, നബിയുടെ ജനനവും തിങ്കളാഴ്ച ദിവസമാണ്. അപ്പോൾ രണ്ടും തിങ്കളാഴ്ച പകലിൽ തന്നെയാണ് മൂന്നും സംഭവിച്ചിട്ടുള്ളത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാര്യത്തിൽ വളരെ അള്ളാഹു തആല ഒരുക്കിയിട്ടുള്ള അള്ളാഹുവിൻ്റെ സംവിധാന പ്രകാരമുള്ള ഒരു വരവാണ്. എങ്ങനെയെങ്കിലും യാദൃശികമായി ഒത്തുവന്നതല്ല. നമ്മളൊക്കെ കാര്യത്തിൽ അങ്ങനെ പറയാം, എല്ലാം അള്ളാഹുവിൻ്റെ ക്രമീകരണമാണ്, വ്യവസ്ഥയ്ക്കനുസരിച്ചാണ് വരുന്നതെങ്കിലും അള്ളാഹുവിൻ്റെ റസൂലുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് റബീഉൽ അവ്വൽ 12 എന്ന് പറയുന്ന തിങ്കളാഴ്ച എന്ന് പറയുന്ന ദിവസത്തിലും ഒരേ വിധം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിറക്കുന്നു.
ഹിജ്റ എന്ന് പറയുന്ന ഇസ്ലാമിന്റെ മഹത്തായ സംഭവവും നബിയുടെ ജീവിതത്തിലെ പഠന വഴിത്തിരിവുമായ ഹിജ്റ സംഭവവും അതേ വിധത്തിൽ റബീഉൽ അവ്വൽ 12-ന് തിങ്കളാഴ്ച മദീനയിലെത്തുന്നു. ലോകത്തെല്ലാവരും ഹിജ്റ കണക്കാക്കി വരുന്ന ആ ഹിജ്റയുടെ ആ സംഭവം കൃത്യമായ സമയത്ത് തന്നെ നടക്കുന്നു. 10 വർഷം കൃത്യമായി പൂർത്തിയാക്കി നബിയുടെ ജീവിതത്തിൽ 63 വയസ്സ് തികയുമ്പോൾ ഒരു റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച പകലിൽ തന്നെ അള്ളാഹുവിന്റെ റസൂൽ വഫാത്താവും. ഒക്കെ പകലില്ല, ഇത് മാത്രം പ്രഭാതത്തോടടുത്ത സമയം എന്ന് പറഞ്ഞതിനാലാണ് വാസ്തവത്തിൽ ഈ മൗലൂദും കോലാഹലം രാത്രിയിൽ നടത്തുന്നതൊക്കെ. ഇത് നമ്മൾ പ്രത്യേകം തിരിച്ചറിയേണ്ടതാണ്. സമസ്ത പാഠബുക്ക് വായിച്ച് പേക്കുന്നവരൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവുമാണ്.